Cravmaga ഒരു മാർഷൽ ആർട്ടാണോ? മുന്നേ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ Cravmaga ഒരു മാർഷൽ ആർട്ട് അല്ല എന്ന പേരിൽ വാദങ്ങൾ കണ്ടു. സത്യത്തിൽ Cravmaga ഒരു മാർഷൽ ആർട്ട് ആണോ? ഇതിനുത്തരം പറയണമെങ്കിൽ ആയോധനകല എന്നാൽ എന്താണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ബ്രൂസ്ലി പറയുന്നത് ആയോധനകല എന്നത് യഥാർത്ഥത്തിൽ ഒരു കല തന്നെയാണ് എന്നാണ്. മനുഷ്യൻ്റെ വികാര വിചാരങ്ങൾ പ്രതിഫലിപ്പിക്കുന്നതും ആസ്വാദനത്തിനുള്ള ഉപാധി കൂടിയാണ് കല. ആ അർത്ഥത്തിൽ ആയോധന കലയ്ക്ക് വികാരങ്ങളുടെ ആശയവിനിമയം നടത്തണം. മുഴുവൻ വികാര പ്രകടനത്തിനും സാധ്യതയുള്ള ഒന്നാണ് എന്നാണ്, ഫുൾ എക്സ്പ്രഷൻ ഓഫ് ഇമോഷൻസ്. അതുകൊണ്ട് തന്നെ ആയോധന കലകൾ മറ്റൊരാളെ ദ്രോഹിക്കുന്നതിനും വേദനിപ്പിക്കുന്നതിനുമല്ല പ്രാധാന്യം കൊടുക്കുന്നത്, മറിച്ച് സ്വയം പ്രതിരോധത്തിനും ആസ്വാദനത്തിനുമാണ്. രണ്ടാമതായി ഫൈറ്റിംഗ് എന്നത് പ്രാചീന കാലം തൊട്ട് മനുഷ്യൻ ചെയ്യുന്ന ഒന്നാണ്. അതിൻ്റെ ലക്ഷ്യം നിലനിൽപ്പും സ്വയം പ്രതിരോധവുമാണ്. ഈ പ്രാകൃതമായ സ്വഭാവത്തിൻ്റെ അടക്കിവെപ്പാണ് ആയോധന കലകൾ. ഇനി Krav Maga'യെക്കുറിച്ച് പരിശോധിക്കാം. Cravmaga ഉണ്ടാക്കിയതു തന്നെ ബോക്സിംഗ്, ജുഡോ തുടങ്ങിയ ആയോധന കലകളിലെ പോരായ്മകൾ പരിഹരിക്കാനാണ്. അതുകൊണ്ട് തന്നെ സാങ്കേതികപരമായി പറയുമ്പോൾ Cravmaga എന്നത് ആയോധന കല അല്ല എന്ന് വേണം കരുതാൻ. Cravmaga എന്നത് ആത്മരക്ഷാ സിദ്ധാന്തം എന്ന് വേണം കരുതാൻ. സ്വയം പ്രതിരോധത്തിനുള്ള വ്യവസ്ഥിതി മാത്രമാണ് Cravmaga. Krav Maga'യെക്കുറിച്ച് കൂടുതൽ അറിയാൻ നമ്മുടെ ചാനലിലെ എന്താണ് Cravmaga എന്ന വീഡിയോ കാണാം. വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾക്കുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ.